അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹിമഹുല്ല അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, മുഫ്സിദാത്തുൽ ഖൽബി ഖംസ. അദ്ദേഹം പറയുന്നു, 5 കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ ഫസാദാക്കി കളയും, അതിൻ്റെ നിർമ്മലതയെ, അതിൻ്റെ തഖ്വയെ, അതിൻ്റെ ഈമാനിനെ കുഴപ്പത്തിലാക്കി കളയുന്ന 5 കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം പറയുന്നത് കസ്റത്തുൽ ഖുൽത്ത, ധാരാളമായി ആളുകളുമായി ഇടപഴകുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് നാം ജനങ്ങളുമായി ഇടപഴകരുത് എന്നല്ല, മറിച്ച് ചില ആളുകൾ നമുക്കറിയാം, അവർ അധിക സമയവും കൂട്ടുകാരോടൊത്തും അങ്ങാടികളിലും ചെലവഴിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അവർ സമയം കണ്ടെത്തുന്നില്ല, ദിക്റുകൾ ചൊല്ലാൻ അവർ സമയം കണ്ടെത്തുന്നില്ല, അറിവിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല, കുടുംബബന്ധം ചേർക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല, സ്വന്തം കുടുംബത്തിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് അവർ മുൻഗണന നൽകുന്നില്ല, തങ്ങളുടെ ഔദ്യോഗികമായ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങളോ ജോലികളോ ഉണ്ടെങ്കിൽ അതൊന്നും നിർവഹിക്കാതെ എപ്പോഴും കൂട്ടുകൂടിയും കൂട്ടുകാരോടൊത്തും കളിച്ചും ചിരിച്ചും അമിതമായി സംസാരിച്ചും അനാവശ്യമായ വിനോദങ്ങളിൽ ഏർപ്പെട്ടും സമയം കളയുന്നവർ, അവർ യഥാർത്ഥത്തിൽ നശിപ്പിക്കുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർ നഷ്ടപ്പെടുത്തുന്നത് കാരണത്താൽ, മറ്റു ഈമാനും തഖ്വയും വർദ്ധിക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ അവർ ഇടപഴകാത്തതിനാൽ അവരുടെ ഈമാനിനെ അവർ ഫസാദാക്കുന്നുണ്ട്, അവരുടെ തഖ്വയെ അവർ ഫസാദാക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവരുടെ സംസ്കാരത്തെ അവർ ഫസാദാക്കുന്നുണ്ട്. കാരണം പലപ്പോഴും അങ്ങനെ കൂട്ടുകൂടുന്ന ആളുകൾ നല്ലവരെന്നോ ചീത്ത ആളുകളെന്നോ പരിഗണിക്കാറില്ല. അതുകൊണ്ട് പലരുടെയും ദുസ്വഭാവങ്ങൾ അവരിലേക്ക് വന്നു ചേരുന്നു. അവരുടെ വാക്കുകൾ ചീത്തയാകുന്നു, ചിന്തകൾ ചീത്തയാകുന്നു, സംസാരങ്ങളും പെരുമാറ്റവും ചീത്തയായിത്തീരുന്നു, മതത്തിൽ നിന്ന് അകന്നു പോകുന്നു. നമസ്കാരങ്ങളിൽ, ജമാഅത്ത് നമസ്കാരങ്ങളിലും മറ്റും അവർ താല്പര്യം കാണിക്കാതിരിക്കുന്നു. ഹറാമുകളിലേക്ക് അവർ ധാരാളമായി ചായ്വ് കാണിക്കുന്നു. ഇതൊക്കെ അനാവശ്യമായ കൂട്ടുകൂടൽ കൊണ്ടും അമിതമായ സംസാരം കൊണ്ടുമൊക്കെ സംഭവിക്കുന്നതാണ്. എന്നാൽ സത്യവിശ്വാസികളുടെ കൂടെ, സ്വാലിഹ്യങ്ങളുടെ കൂടെ നന്മകളിൽ ഇടപഴകുന്നത് ഇതിൽ നിന്ന് ഒഴിവാകുന്നു. എന്നാൽ അതുപോലും ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കാതെ ആവാൻ പാടില്ല. കുടുംബത്തിൻ്റെയും മക്കളുടെയും ഇണകളുടെയും മാതാപിതാക്കളുടെയും കുടുംബക്കാരുടെയും അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ നിന്ന് അത് തടയാൻ പാടില്ല. മറ്റു ഇബാദത്തുകളിൽ നിന്ന് തടയാൻ പാടില്ല. അതുകൊണ്ട് ജനങ്ങളുമായി ഇടപഴകുന്ന വിഷയത്തിൽ ബുദ്ധിപൂർവമുള്ള സമീപനമാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ടത്. ഇല്ല എങ്കിൽ അത് അവരുടെ ഹൃദയത്തെ ഫസാദാക്കി കളയും.
രണ്ടാമത് അദ്ദേഹം പറയുന്നത് വൽ ഇസ്റാഫു ഫി ത്വആം, അമിതമായി ഭക്ഷണം കഴിക്കലാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് അത് പാടില്ലാത്തതാണ്, നമുക്കറിയാം. കുലു വശ്റബു വലാ തുസ്രിഫു, തിന്നോളൂ കുടിച്ചോളൂ, പക്ഷേ ഇസ്രാഫ് കാണിക്കരുത്. അമിതമായി ഭക്ഷണം കഴിക്കുന്ന ആളുകൾ അലസന്മാരായിത്തീരും, മടിയന്മാരായിത്തീരും. അവരുടെ ശരീരത്തിൽ അമിതമായ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടും. അങ്ങനെ പല രോഗങ്ങളും അവർക്ക് ഉണ്ടാകും. പല നിലക്കുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ അത്തരം രോഗങ്ങൾ അവർക്ക് തടസ്സമായി തീരും. എപ്പോഴും അവരുടെ ചിന്ത ഭക്ഷണവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അങ്ങനെ നിരന്തരം ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചിന്തകളും അമിതമായ ഭക്ഷണവും ഉറക്കം കൂടാനും ഉണർന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറാനും അലസതയും മടിയുമുണ്ടാകുവാനും മറ്റു പല രോഗങ്ങൾക്കും കാരണമായി തീരും. അത് അയാളുടെ ഈമാനിനെയും തഖ്വയെയും എല്ലാം ബാധിച്ച് അങ്ങനെ അയാളുടെ ഹൃദയത്തിന് തന്നെ അത് കുഴപ്പമുണ്ടാകുവാൻ, ഈമാനിലും അതേപോലെ തന്നെ തഖ്വയിലും കുഴപ്പമുണ്ടാകുവാൻ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കാരണമായി തീരുന്നു. മൂന്നാമത്തത് വക്കസറത്തുന്നൗം, അമിതമായി ഉറങ്ങുക എന്നുള്ളത്. ഒരു ശരാശരി മനുഷ്യൻ ഉറങ്ങേണ്ടുന്ന ചില മണിക്കൂറുകളുണ്ട്, അത്രയേ അയാൾ ഉറങ്ങാവൂ. നമുക്ക് ഉറങ്ങാനല്ല, ഉറക്കം പോലും പ്രവർത്തിക്കാനുള്ളൊരു വിശ്രമമായിട്ടേ കാണാവൂ. ഉറക്കിനെ തന്നെ ഒരു ജോലിയായി കാണാൻ പാടില്ല. മറിച്ച് നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുണ്ട്. വമാ ഖലഖുതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ, മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്നുള്ളത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്. അതിനു പുറമെ നമ്മുടെ മഈശത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി നമുക്ക് ജോലിക്ക് പോകാനുണ്ട്, അധ്വാനിക്കാനുണ്ട്, വേറെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള ഉറക്കം ഇതിനൊക്കെ തടസ്സമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വജഅൽനാ നൗമക്കും സുബാത്ത എന്നാണ്. ഉറക്കിനെ നിങ്ങൾക്കൊരു വിശ്രമമാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ധാരാളം അധ്വാനിക്കുന്ന ആളുകൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയാണ് ഉറക്കം. എന്നാൽ ഉറക്കം തന്നെ ഒരു വലിയ ജോലിയായി തീരുകയും ഉറക്കം കൊണ്ട് ക്ഷീണിതരായി തീരുകയും ചെയ്യുന്ന ആളുകളാണ് പലപ്പോഴും പല ആളുകളും. ധാരാളമായി ഉറങ്ങിയത് കാരണത്താൽ ആ ഉറക്ക് കൂടുന്ന ആളുകൾക്ക് ഉന്മേഷമുണ്ടാവില്ല, അവർ എപ്പോഴും ക്ഷീണിതരായിരിക്കും. എന്നാൽ ശരിയായ ഉറക്കാണെങ്കിൽ ആ ഉറക്ക് കഴിഞ്ഞാൽ പിന്നെ അയാൾ ഉന്മേഷമുള്ള ആളായി മാറുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് അമിതമായ ഉറക്കം ഒഴിവാക്കി പ്രോപ്പറായി രാത്രിയും ഇനി പകൽ സമയത്ത് കൈലൂല, ഉച്ച സമയത്ത് ളുഹറിന് മുമ്പോ ശേഷമോ മാന്യമായ രൂപത്തിൽ വിശ്രമിക്കാൻ വേണ്ടിയുള്ള ഉറക്കം കുഴപ്പമില്ല. ആ നിലക്ക് ഉറങ്ങുക എന്നതല്ലാതെ അമിതമായി ഉറങ്ങുന്നതിനെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാലാമത് അദ്ദേഹം പറയുന്നത് വത്തഅല്ലുഖു ബിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവരിലേക്ക് ഹൃദയത്തെ ബന്ധിപ്പിക്കലാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കേണ്ടതിന് പകരം, അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിക്കുന്നതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കേണ്ടതിനു പകരം സൃഷ്ടികളെ ആശ്രയിക്കുക, എന്തിനും ഏതിനും മറ്റുള്ളവരെ അവർ സഹായിക്കും എന്ന് ചിന്തിക്കുക, അവർ കൈയൊഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം താറുമാറായി എന്ന് കരുതുക. അങ്ങനെ എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ഹൃദയം തെറ്റിപ്പോവുക. അങ്ങനെയുള്ളവർ വളരെ പെട്ടെന്ന് ശിർക്കിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക, അവരിൽ ഭരമേൽപ്പിക്കുക, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, ഗുണവും ദോഷവും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുക. അങ്ങനെ തനിച്ച ഷിർക്കിലേക്ക് പോകുന്നവരുണ്ട്. എന്നാൽ ആ ഷിർക്കിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ തെറ്റായ നിലക്ക് മനുഷ്യരെ കൂടുതൽ ആശ്രയിച്ച് എൻ്റെ എല്ലാ വിജയവും പരാജയവും ആളുകളെ ആശ്രയിച്ചാണ് എന്ന് കരുതി അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതിന് പകരം, അവനിൽ ഭരമേൽപ്പിച്ച് നിർഭയത്വം നേടുന്നതിന് പകരം സൃഷ്ടികളെ അമിതമായി ആശ്രയിക്കുകയും അവരിൽ നിന്ന് അമിതമായി ഭയപ്പെടുകയും അവരിൽ നിന്ന് അമിതമായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഹൃദയത്തെയും ഈമാനിനെയും തൗഹീദിനെയും ഫസാദാക്കി കളയുന്ന കാര്യമാണ്. അഞ്ചാമത്തത് വത്തമന്നി. തമന്നി എന്ന് പറഞ്ഞാൽ അമിതമായ പ്രതീക്ഷകളാണ്, വ്യാമോഹങ്ങളാണ്, ആഗ്രഹങ്ങളാണ്. വ്യാമോഹങ്ങൾ നമ്മുടെ ഹൃദയത്തെ തെറ്റിച്ചു കളയും. പലരും സ്വപ്നലോകത്താണ്. എന്നാൽ നിർണിതമായ ഒരു ലക്ഷ്യമുണ്ടാവുകയും ആ ലക്ഷ്യത്തിനു വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുക എന്നത് വിരോധമുള്ള കാര്യമല്ല. എന്നാൽ പലരും അധ്വാനിച്ച് നേടിയെടുക്കാവുന്ന കാര്യങ്ങളല്ല ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്ത് വലിയ വലിയ കാര്യങ്ങൾ വ്യാമോഹിക്കുന്നു. അത് നേടിയെടുക്കാനുള്ളൊരു വസീലയും അവരുടെ കൈകളിലില്ല. മറിച്ച് ഇങ്ങനെ പൂതി പറയലും ആഗ്രഹിക്കലും ദുനിയാവിൽ എല്ലാം നേടിയെടുക്കാൻ വേണ്ടി കൊതിക്കുകയും ചെയ്യുക. അതവരെ നിരാശയിലേക്ക് എത്തിക്കും, വമ്പിച്ച ഡിപ്രഷനിലേക്ക് അവരെ എത്തിക്കും, പല ഹറാമുകളും ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കും. ഹലാലായ വഴികളൊന്നും അവർ ഉപയോഗപ്പെടുത്തുകയില്ല. ലോട്ടറി എടുക്കുന്ന ആളുകളെപ്പോലെ അവർ ലോട്ടറി അടിച്ച് അതിലൂടെ ജീവിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ട് അധ്വാനിക്കാതെ ലോട്ടറിയുടെ പിന്നാലെ പോകുന്നു. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. അധ്വാനിക്കുന്നില്ല. നമുക്ക് അധ്വാനിച്ച പണം മതി, വ്യാമോഹങ്ങൾ വേണ്ടതില്ല. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ, ഒന്ന് അമിതമായി കൂട്ടുകൂടൽ, അമിതമായ ഭക്ഷണം, അമിതമായ ഉറക്കം, ഹൃദയത്തെ സൃഷ്ടികളുമായി അമിതമായി ബന്ധിപ്പിക്കൽ, വ്യാമോഹങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ ഹൃദയത്തെ ഫസാദാക്കി കളയും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.